ഇവിടെ 15 കിലോ അരിയുടെ ചോറ് വെച്ചിട്ടുണ്ട്. അത് ഒരാളുണ്ടായാലും ഞാൻ 50 രൂപ മേടിക്കുള്ളൂ. പക്ഷേ കളഞ്ഞാൽ ഞാൻ പറയുന്ന കാശ് തരണം. നിങ്ങൾ മേടിച്ചിട്ട് രണ്ടാമത് ചോറ് വേണമെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഞാൻ കളഞ്ഞാൽ ഞാൻ പറയുന്ന പൈസ തരേണ്ടി വരും. 15 കിലോ അരിയുടെ ചോറ് നിങ്ങൾ മൊത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ 50 രൂപ മേടിക്കുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. അപേക്ഷയാക്കാൻ പാടില്ല.
പിന്നെ നമ്മൾക്ക് ഈ 50 രൂപ തരുന്നേക്കാളും കൂടുതൽ തൃപ്തി എന്ന് പറയുന്നത് ഊണ് കഴിച്ചിട്ട് പോകുമ്പോൾ മിക്ക ആൾക്കാരും പറയണത്
ഒരു 99% ആൾക്കാരും പറയും ഞങ്ങളോട് വീട്ടിൽ നിന്ന് കഴിച്ചാലും ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന്.
അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം.
കല്യാണം കഴിഞ്ഞ അഞ്ചാം ദിവസം ഒരു കെട്ടിയവനും കെട്ടിയവളോട് ഉണ്ണാൻ വന്നപ്പോൾ ആ പെണ്ണ് 3 പ്രാവശ്യം ചോറ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭർത്താവ് ചോദിക്കുകയാണ്, എടി എൻ്റെ അമ്മ വെച്ചിട്ട് നീ ഒരു പ്രാവശ്യം തന്നെ തന്ന് നീ ബാക്കി കൊണ്ട് കളയായിരുന്നേ, ഇതെന്താ പറ്റി നിനക്ക് ഇങ്ങനെ ചോറുണ്ണാൻ, അത് എത്ര ടേസ്റ്റ് ഉണ്ട് ചേട്ടാന്ന് അപ്പോൾ ആ പെണ്ണ് ഭർത്താവിനോട് പറയുകയാണേ.
അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
അതെ. ആറ് ഒരു സാധനം രണ്ടാമത് ചോദിച്ച് വാങ്ങിക്കേണ്ട ഇട വരത്തില്ല. ഞങ്ങൾ ഇഷ്ടം പോലെ ഇല നോക്കി വിളമ്പും. അവർക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട ഏത് കറിയാണോ കൂട്ടിയേക്കുന്നത് ആ കറി അനുസരിച്ച് ഞങ്ങൾ രണ്ടാമത് മൂന്നാമതും നാലാമതും കൊടുക്കും. അവർ പിന്നെ ഞങ്ങൾ ഒഴിച്ചു കൂട്ടാനുള്ള കറികളൊന്നും ആർക്കും ഒഴിച്ചു കൊടുക്കത്തില്ല. എല്ലാം ഞങ്ങൾ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കത്തുള്ളൂ. അവർക്ക് ഇഷ്ടം പോലെ കഴിക്കാം.
നല്ല വയറ് നിറച്ച് പോണം.
ആ പോണം.
അതെ.
അതെ.
ഈ 25 വർഷമായിട്ട് നമ്മൾ ഈ റോട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ സ്ഥിരം ആൾക്കാർ വരുന്നതുകൊണ്ട് നമ്മൾ ഇത്രയും കുറച്ച് കൊടുക്കണതാണ്. ബസ്സുകാരും പണിക്കാരും സ്ഥിരമാണ് നമ്മുടെ. പിന്നെ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നു, അതുകൊണ്ട് നമുക്ക് വില കൂട്ടാനൊന്നും പറ്റില്ല. ഈ ഫിക്സ്ഡ് റേറ്റിൽ തന്നെ കൊടുത്തു പോവുകയാണ് സ്ഥിരമുള്ള ആൾക്കാരായതുകൊണ്ട്. മാക്സിമം നമ്മൾ വീട്ടിൽ ഊണെന്ന് പറയുന്നത് വീട്ടിൽ വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്, ഒരു മായവുമില്ല. കഴിച്ചു നോക്കുക, എന്ത് വേണേലും ടെസ്റ്റ് ചെയ്യുക, എന്ത് വേണേലും ചെയ്യുക, ഒരു മായവുമില്ല. അതാണ് സ്ഥിരം ആൾക്കാർ വരാനുള്ള കാരണം. വേറെ ചില ആൾക്കാരൊക്കെ പറയും ആ ഹോട്ടലിൽ പോയിട്ട് കഴിച്ചിട്ട് വയറുവേദന എടുത്തു, വയറിന് പേടിച്ചില്ല എന്നൊക്കെ പറയും. ഇവിടുന്ന് അങ്ങനെ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളങ്ങനെ പോണ 25 വർഷമായി ഞങ്ങൾ ഈ റോട്ടിൽ തന്നെ. ഞങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ ചെറിയൊരു വീട് മാത്രം, അത് ലോണാണ്, വീട് മാത്രം. മക്കളെയൊക്കെ പഠിപ്പിച്ചു. ഒരാൾ കല്യാണം കഴിഞ്ഞു, മൂത്ത മോൻ കല്യാണം കഴിഞ്ഞു. രണ്ടാമത്തെ മോന് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് ദുബായിലായിരുന്നു. കൊറോണ വന്നപ്പോൾ അവൻ തിരിച്ചുകൂടെ വന്നു. പിന്നെ മൂന്നാം മോള് വക്കീലാണ്, ഇപ്പോൾ പാലക്കാട് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മക്കളെയൊക്കെ പഠിപ്പിച്ച് പിന്നെ ഒരു ഇതിലാക്കി. ചെറുതാണേലും ഒരു കടമായിട്ടൊരു വീടും വെച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ സമ്പാദ്യമൊന്നുമില്ല.
സമാധാനം സന്തോഷമുണ്ടോ?
അത്രേ അതുണ്ട്. അതും സമാധാനമായിട്ട് പോകുന്നുണ്ട്, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
ബാക്കിയൊക്കെ
അതെ.
പിന്നെ ഞങ്ങളുടെ കടയിൽ നിന്ന് വന്നാൽ ആറ് ഒരു സാധനം രണ്ടാമത് ചോദിച്ച് വാങ്ങിക്കേണ്ട ഇട വരത്തില്ല. ഞങ്ങൾ ഇഷ്ടം പോലെ ഇല നോക്കി വിളമ്പും.
പിന്നെ വാഴയിലയിൽ കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് നല്ലൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് വാഴയില തന്നെയാണ് ഉപയോഗിക്കുന്നത്, പ്ലേറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല.
ഊണാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് ഊണാണ്. അത് ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് നേരത്തെ പോലീസുകാരൊക്കെ ഇവിടെ ക്യാൻറ്റീൻ ഇല്ലാത്തപ്പോൾ ഞങ്ങളുടെ സ്ഥിരം ഊണുകാരായിരുന്നേ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവിടെ ആയിരുന്നേ.
ശരിയാണ്.
ശരിക്കും നാടെവിടെയാ ഇപ്പൊ?
എൻ്റെ സ്വന്തം തേക്കടി, ഇടുക്കി.
ആ, അതാണ് സംസാരം. നമ്മുടെ പാലക്കാട് കോങ്ങാട് സംസാരമല്ല, അതാ ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഉഷാറാവട്ടെ. ഞങ്ങൾ കഴിക്കട്ടെ ഫുഡ്.
ഫുഡ് കഴിക്കും, ഫുഡ് കഴിക്കും, ഫുഡ് കഴിക്കും.
അല്ലേ? ഇങ്ങനെ വെക്കുക ചെയ്യാ അവിടെ?
അല്ല, നമുക്കെടുത്ത് കഴിക്കാം.
ആ, കൊണ്ടുവന്ന് വെക്കും, എടുത്ത് കഴിക്കാം.
മുമ്പിൽ കൊണ്ടുവന്ന് കൊടുക്കും, ആവശ്യമുള്ളത് എടുത്ത് കഴിക്കും.
ഓക്കെ, ഇല്ല, വിളമ്പി കൊടുക്കുള്ളൂ.
ഞങ്ങളൊന്നും വിളമ്പി കൊടുക്കില്ല. ചോറും ഈ കറി മാത്രം വിളമ്പി കൊടുക്കും. മീനും ആ കറികളൊക്കെ മുമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കും.
മീനും ഇവിടെ വെക്കും.
നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിക്കും.
ആവശ്യം വയറ് നിറച്ച് കഴിക്കാം അല്ലേ?
ആ, വയറ് നിറച്ച് കഴിക്കുക.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് എന്ന് പറയാം നമുക്ക്?
ഐറ്റംസ് കൂട്ടുകറി, മീൻ പീര, മാങ്ങഞ്ചി അച്ചാറ്, കയ്പ്പയ്ക്ക തോരൻ, പപ്പടം, സാമ്പാർ, മോര്, രസം, സാമ്പാർ, മീൻകറി, പിന്നെ മോരുകറി, ആ, പപ്പടം, മീനും,
ആ ആ ആ ആ പപ്പടം, ആ ആ ആ അല്ല, രസം, മോര്, സാമ്പാറ്, മീൻചാറ്, മോര് കറി, ആ പപ്പടം, മീന്. എന്തൊക്കെ മീനുകളാ?
അയില, അയില മീനുണ്ട്, കുടുതയുണ്ട്, പിന്നെ ഇതെന്താ കഷ്ണം മീൻ, ആ ആ ആ
ആ ആ ആ എന്തൊരു മീനുണ്ട്. ആ, അപ്പൊ കുഴപ്പമില്ല, അയില മീൻ കഴിക്കാം അല്ലേ? അല്ലെ, അയിലല്ലേ കൂടുതൽ കഴിക്കാം.
ആ കുടുത കഴിക്കാം.
എന്നാ ഒന്ന് വെച്ചോളി.
ഓ,
അപ്പൊ 50 രൂപയ്ക്ക് എന്തെല്ലാം കൊടുക്കണം? അത് വാഴയില അല്ലേ?
ആ ആ വാഴയിലയിൽ ഒരാല 4 ഉറുപ്പ്യാണ്.
4 ഉറുപ്പ്യാണ്.
ആ ആ അതന്നെ മുതലാകണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂലി കിട്ടിയാൽ മതി.
എങ്ങനെ കുട്ടികൾക്ക് മോലാണ്? കൂലി കിട്ടിയാ മതി,
ആ, വാടക പൈസയും കൊടുത്ത് കൂലി കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
ആകെ കിട്ടും. ഇനി അങ്ങനെ കൂടുതൽ ആൾക്കാർ വരും കഴിക്കാൻ,
ആ, കഴിക്കാൻ പറ്റുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കും. അമ്മ എന്നാ പോണത്?
ഞാൻ അടുത്ത മാസം 15-ാം തീയതി.
15-ാം തീയതി പോവും അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ പോയിട്ട് വരുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേ.
ഓ, എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ആ
ഇതാ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു കുട്ടി അയ്യപ്പൻ്റെ അവിടെ ഇടാൻ 50 ഉറുപ്പ്യ തന്നിട്ട് പോയി നിങ്ങളുടെ ആൾക്കാർ.
ആ ആണല്ലേ?
തെരുവത്തെ പള്ളിക്ക് വരുമ്പോൾ ഇതേ വന്ന് ഇവിടെ കൊല്ലം വരുമ്പോൾ ഇവിടെ വന്ന് ഊണ് കഴിച്ചിട്ടാ പോകുള്ളൂ.
ആ, അതായത് തെരുവത്ത പള്ളിക്ക് പോകുന്ന സമയത്ത് അമ്മ വെച്ചിട്ട് 50 ഉറുപ്യ ആ തന്നു.
ഇവിടെ വന്ന് ഊണ് കഴിച്ചു, 50 ഉറുപ്പ്യ മലയ്ക്ക് പോകാൻ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അവിടെ അയ്യപ്പൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. ആ
ആയിക്കോട്ടെ, ഇടണം. അപ്പൊ ഞാനും തരുന്നുണ്ട്.
ഓ, ആയിക്കോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ,
ഇതാ മീൻ, ഓ, ഇതാ മോരുകറി.
അപ്പൊ ശരി, എന്നാ നമുക്ക് മീൻചാറ് ഒഴിച്ചിട്ടാണ്ട് കഴിക്കാം അല്ലേ? അപ്പൊ 50 രൂപന്റെ കിടിലൻ ഊണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് എവിടെ ഇങ്ങനെ കിട്ടൂല.
അതെ, ആ
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ നമ്മുടെ കോങ്ങാട്, പാലക്കാട് ജില്ലയിലെ കോങ്ങാട് KM convention centre ഉണ്ട്. അതിന് നേരെ മുന്നിലാണ് അമ്പാടി ഹോട്ടല്. കുറേ വർഷമായിട്ടുള്ള കടയാണ് കേട്ടോ. അവര് കുറേ ലൊക്കേഷൻ മാറിയെന്നുള്ളൂ.
അതെ
നിങ്ങൾ എന്തായാലും ഈ വഴി പോകുമ്പോൾ ഒന്ന് കഴിക്കണം നിർബന്ധമായിട്ട്. കാരണം അത്രയും സ്നേഹത്തോടെ വിളമ്പണത്, സ്നേഹത്തോടുള്ള ഇതൊക്കെ മീൻപീരൊന്നും അധികം സ്ഥലത്ത് കിട്ടില്ല.
അതെ അതെ.
മത്തിന്റെ മീൻപീരയാണ്,
ഇത് ഇത് കൊടുക്കട്ടെ, ഇത് വീണ് പോയാൽ അവരുടെ മുതൽ പോകും. ഇത് ഇതെടുത്ത് ഉടനെ ആട്ടുള്ളത് ആ വീണ് പോയാൽ.
മത്തിന്റെ മീൻപീര. ഞാൻ എടുക്കാം. ആ മൈക്ക് മറന്നൂല്ലേ? വീണു.
ഇനി ഇവരുടെ ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാവും, അതൊന്നുമില്ല, അങ്ങനെ മാറി മാറി അവർ ചെയ്യും. ഇന്ന് മീൻ പേരായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് പകരം ചെമ്മീൻ ചമ്മന്തി ഉണ്ടാവും. മോരുകറി ഉണ്ട്. ആ ആ നല്ല കുനു കുനാന്നരിഞ്ഞ മാങ്ങഞ്ചിൻ്റെ അച്ചാറ് ഇടൂ. നല്ല പൊരിച്ച മീന്, രണ്ട് മൂന്ന് ഐറ്റം മീനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വഴി പോകുമ്പോൾ എന്തായാലും കയറിയിട്ടോളെ. അടിപൊളി വർത്താണ്. അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, എല്ലാം കൂടെ വെക്കും, വയറ് നിറച്ച് കഴിച്ചിട്ടേ പോകാനുള്ളൂ എന്ന്. അമ്മേ, മീൻ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
മത്തി ആ ലേശം കൂടി തരാം.
കുറച്ചും കൂടി തരാം.
പിന്നെ അപ്പൊ എല്ലാവരുടെ അടുത്തും ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് ഇനി.
ആ ഓ ആ എല്ലാവരും വരട്ടെ.
എല്ലാവരും പേരും കഴിക്കും. അതെ, ഇന്ന് ചാറ്റ കൊടുക്കും.
ആ ആ ടാറ്റാ.
ഓക്കെ.
നിങ്ങളെങ്ങനെയാ അറിഞ്ഞ് ഞങ്ങളുടെ കട ഇവിടെ ഉണ്ടെന്ന്?
ഇവിടെ ഉള്ളതോ?
ആ
അത് നമ്മുടെ ബ്രദറുണ്ട് നാസർ എന്ന് പറഞ്ഞ ഒരാൾ. മൂപ്പര് ഓട്ടോറിക്ഷയാണ്. അപ്പൊ ഓരോ സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോകും.
ആ ആ
പോയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരും.
അതെ. ആ അന്ന് അവിടെ ഒരാൾ വന്നു ഇവിടെ അനിയമ്പാടത്തെ ആ കല്ലടിക്കോട്ടിൽ നിന്നാണ്.
അങ്ങനെ പറഞ്ഞാ. ആ കല്ലടിക്കോട്. ആ ആ അതെ അതെ.
എൻ്റെ അനിയൻ ഇങ്ങനെ ഫുഡ് എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
മൂപ്പരിങ്ങനെ നോക്കും ഓരോ.
മൂപ്പരാണ് നമ്പർ വാങ്ങിയിട്ട് പോയത്.
ആ അതെ, മൂപ്പരാണ് എനിക്ക് നമ്പർ തന്നത്, ഇവിടെ വന്നിട്ട് എടുക്കണം എന്ന് പറഞ്ഞത്.
ആ ആ അവിടെ വന്ന് കഴിച്ചതിന് ശേഷം അങ്ങോട്ട് പോയിട്ട് പിന്നെ തിരിച്ചു വന്നു.
ഏ ആ തിരിച്ചു വന്നു. അപ്പൊ ഇവിടെ കഴിച്ചപ്പോ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് ആ ഇഷ്ടപ്പെട്ടു.
സംഗതി അടിപൊളിയാണ്, അതുകൊണ്ടാണ്
ആ ആ എന്നിട്ട് രണ്ടാമത് വന്നിട്ടാണ് നമ്പർ വാങ്ങിയിട്ട് പോയത്.
നമ്പർ വാങ്ങിച്ചിട്ട് പോയല്ലേ.
ആ എൻ്റെ അനിയൻ ഈ പരിപാടി നടക്കുന്നുണ്ട് ചാനലിന് ഒക്കെ പറഞ്ഞിട്ട്.
ആ അപ്പൊ ആ ആ
അപ്പം ഞങ്ങൾ അത് നേരം വൈകിട്ടാണ് വന്നത്, ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വന്നു.
വന്നത്. ഓ ശരി ശരി. അപ്പൊ ശരി എന്നാ. ശരി ആയിക്കോട്ടെ.
ഓ ശരി, ഇനി വരുമ്പോൾ വരും. ഓ ശരി, നന്നായി വരും.